അധിക സീറ്റിനായുള്ള ലീഗിന്റെയും കേരള കോൺഗ്രസിന്റെയും അവകാശവാദങ്ങൾ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി അവസാനിക്കും. രാഹുൽ ഗാന്ധിയോട് അധിക സീറ്റ് ആവശ്യപ്പെട്ട പി.കെ കുഞ്ഞാലിക്കുട്ടിയുടെയും kmmaniയുടെയും വാദങ്ങൾ മുഖവിലക്കെടുക്കേണ്ടതില്ലെന്ന നിലപാടാണ് കോൺഗ്രസിന്. കൂടുതൽ സീറ്റ് ചോദിച്ച ഘടകകക്ഷി നേതാക്കളോട് എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് മാത്രമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. കേരളത്തിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും കുറയരുതെന്ന നിർദ്ദേശമാണ് ഹൈക്കമാൻഡ് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ തവണയും മൂന്നാം സീറ്റായി muslimleague Wayanad ആവശ്യപ്പെടുകയും congress നിലപാട് കടുപ്പിച്ചതോടെ പിന്മാറുകയും ചെയ്തിരുന്നു. മൂന്നാം സീറ്റിനായി പിടിവാശി കാട്ടേണ്ടെന്ന നിലപാടാണ് മുസ്ലിം ലീഗിനുള്ളത്. 3 സീറ്റിനുള്ള അർഹതയുണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയും നിലവിലെ സാഹചര്യത്തിൽ congress ദേശീയ നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി 2 സീറ്റിൽ തൃപ്തിപ്പെടാനുമാണ് ലീഗ് നേതൃത്വത്തിലുള്ള ധാരണ. യൂത്ത് ലീഗ് നേതൃത്വത്തെയും അണികളെയും ബോധ്യപ്പെടുത്താനാണ് മൂന്നാം സീറ്റിനായി അവകാശവാദം ഉന്നയിക്കുന്നത്. കേരള കോൺഗ്രസിൽ ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് ലഭിച്ചതോടെ രണ്ടാം സീറ്റ് വേണ്ടെന്ന നിലപാടാണ് km മാണിക്കുള്ളത്. കയ്യിലുള്ള കോട്ടയം സീറ്റ് കൈവിട്ടു പോകാതിരിക്കാനാണ് ഇടുക്കി ആവശ്യപ്പെടുന്നത്. ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് ലഭിച്ചതോടെ ലോക്സഭാ സീറ്റിൽ അവകാശവാദം കടുപ്പിക്കുകയാണ് pjjoseph. കോട്ടയത്ത് മത്സരിക്കാൻ PJ ജോസഫിന് താൽപര്യമുണ്ട്. ഉമ്മൻചാണ്ടിയെ ജോസഫ് ഇടുക്കിയിലേക്ക് സ്വാഗതം ചെയ്തത് കോട്ടയം സ്വപ്നം കണ്ടാണ്. രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചയിൽ kmmani രണ്ടാം സീറ്റ് ആവശ്യപ്പെടാതിരുന്നപ്പോൾ PJ ജോസഫാണ് സീറ്റിന്റെ കാര്യം ഉയർത്തിയത്. കേരള കോൺഗ്രസിൽ പിളർപ്പിന്റെ കാഹളമുയർത്തിയ ശേഷം മാണിയെ സമ്മർദ്ദത്തിലാക്കി ലോക്സഭാ സീറ്റ് ഉറപ്പിക്കാനാണ് ജോസഫിന്റെ തന്ത്രം. മാണിക്കും ജോസഫിനും ഇടതു മുന്നണി പ്രവേശനം അടഞ്ഞ അധ്യായമായതിനാൽ കാര്യമായ പൊട്ടിത്തെറിയുണ്ടാകില്ലെന്ന നിഗമനത്തിലാണ് congress നേതൃത്വം. രണ്ടാമത്തെ വലിയ ഘടകകക്ഷിയായ muslimleague 2 സീറ്റിൽ തൃപ്തിപ്പെടുന്നതോടെ കേരള കോൺഗ്രസിന്റെ വായടപ്പിക്കാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് congress. കേന്ദ്രത്തിൽ ഭരണം പിടിക്കാനുള്ള അനിവാര്യത ഉയർത്തിക്കാട്ടി കേന്ദ്രമന്ത്രി പദ സ്വപ്നങ്ങളും നൽകി ഘടകകക്ഷികളെ നിലയ്ക്ക് നിർത്താനുള്ള തന്ത്രമാണ് congress പയറ്റുന്നത്. 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 2 എണ്ണം മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസിനും RSPക്കും ഓരോന്ന് വീതവും നൽകിയാൽ 16 മണ്ഡലങ്ങളിലും കോൺഗ്രസാണ് മത്സരിക്കുന്നത്. കേരളത്തിൽ നിന്നും 20-ൽ 16 സീറ്റെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട് congress ഹൈക്കമാൻഡ്. അതിനാൽ തന്നെ ഘടകകക്ഷികൾ ഇത്തവണയും അധിക സീറ്റ് ആവശ്യപ്പെട്ടാലും ഒടുവിൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും.